വയനാട് വെറ്റിനറി സർവകലാശാല വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ ഗവർണർ തീരുമാനിച്ചതോടെ സമാന്തര ഭരണമാണ് നടക്കുന്നതെന്ന് ഏതാണ്ട് ഉറപ്പാകുന്നു. റാഗിംഗ് വിഷയത്തിൽ തിങ്കളാഴ്ച ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. VCക്കെതിരെ ഗവർണർ നടപടിയെടുത്തപ്പോൾ സർക്കാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. VCയെ സസ്പെൻഡ് ചെയ്തതായി ഗവർണർ തിരുവനന്തപുരത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞപ്പോഴാണ് സർക്കാർ ഇക്കാര്യം അറിയുന്നത്. വെറ്റിനറി സർവകലാശാല VC MR ശശീന്ദ്രനാഥിനെതിരെയായിരുന്നു നടപടിയെടുത്തത്. സർക്കാർ നടപടിയെടുക്കാതിരിക്കെയായിരുന്നു ഗവർണറുടെ ഇടപെടൽ. 3 ദിവസം തുടർച്ചയായി വിദ്യാർത്ഥിക്ക് പീഡനം നേരിടേണ്ടി വന്നുവെന്നും ഇതെല്ലാം സർവകലാശാല അധികൃതരുടെ അറിവോടെ ആയിരുന്നുവെന്നും ഗവർണർ പറഞ്ഞു. സർവകലാശാലയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് ഗവർണർ വിമർശിച്ചു. ഇതിന് പിന്നാലെയാണ് സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഗവർണർ നീക്കം തുടങ്ങിയത്. ജുഡീഷ്യൽ അന്വേഷണത്തിനായി ജഡ്ജിയുടെ സേവനം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. കോളേജ് ഹോസ്റ്റലുകൾ SFI ഹെഡ്ക്വാർട്ടേഴ്സുകളാക്കി മാറ്റുകയാണ്. SFIയും പോപ്പുലർ ഫ്രണ്ടും ഒന്നിച്ചാണ് പ്രവർത്തിക്കുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്. തന്റെ യാത്രകളിലെല്ലാം കരിങ്കൊടി കാണിക്കുന്നതിന്റെ അമർഷം SFIയോട് ഗവർണർക്കുണ്ട്. പകരം വീട്ടാൻ ഒരവസരം ഗവർണർ കാത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സിദ്ധാർത്ഥന്റെ പേര് ദൈവം നൽകിയതുപോലെ ഗവർണർക്ക് മുന്നിലെത്തുന്നത്. സിദ്ധാർത്ഥന് 24 മണിക്കൂറോളം ഭക്ഷണമോ വെള്ളമോ പോലും ലഭിച്ചിരുന്നില്ല എന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ രോഷത്തോടെ ഗവർണർ പറഞ്ഞത്. സിദ്ധാർത്ഥനെ കോളേജിന്റെ പരിസരത്ത് 4ഇടത്ത് വെച്ച് SFI നേതാക്കളുടെ നേതൃത്വത്തിലുള്ള സംഘം മർദ്ദിച്ചതായി വിവരമുണ്ട്. കോളേജ് ഹോസ്റ്റലിന്റെ നടുമുറ്റത്ത് വെച്ചും കോളേജ് ഹോസ്റ്റലിൽ വെച്ചും ഹോസ്റ്റലിന് സമീപത്തെ കുന്നിൽ വെച്ചും ഡോർമെറ്ററിക്കകത്ത് വെച്ചും മർദ്ദിച്ചുവെന്നാണ് വിവരം. ഇതിനെല്ലാം പുറമെ ഹോസ്റ്റൽ മുറിയിൽ കിടന്നുറങ്ങിയ വിദ്യാർത്ഥിയെ വിളിച്ച് മർദ്ദനം ഡെമോ പോലെ കാണിച്ചു കൊടുത്തുവെന്നും വിവരമുണ്ട്. അതേസമയം കേസിൽ 19 പേർക്ക് 3 വർഷത്തേക്ക് പഠന വിലക്കേർപ്പെടുത്തിയതിന് പിന്നാലെ കൂടുതൽ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് ആന്റി റാഗിംഗ് കമ്മിറ്റി നടപടിയെടുത്തു. 10 വിദ്യാർത്ഥികളെ 1 വർഷത്തേക്ക് കോളേജിൽ വിലക്കി. ഇവർക്ക് ക്ലാസ്സിൽ പങ്കെടുക്കാനും പരീക്ഷ എഴുതാനും സാധിക്കില്ല. പ്രതികൾ ഭീഷണിപ്പെടുത്തിയപ്പോൾ മർദ്ദിച്ചവരാണ് ഇവരെന്നാണ് വിവരം. മറ്റു രണ്ടുപേരെ 1 വർഷത്തേക്ക് ഇന്റേണൽ പരീക്ഷ എഴുതുന്നതിൽ നിന്ന് വിലക്കി. മർദ്ദനമേറ്റതായി കണ്ടിട്ടും ആശുപത്രിയിൽ എത്തിക്കാത്തതിനാലാണ് നടപടി. ഈ 12 വിദ്യാർത്ഥികളെയും ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഹോസ്റ്റലിൽ അക്രമം നോക്കി നിന്ന മുഴുവൻ പേരെയും 7 ദിവസം കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഈ ദിവസങ്ങളിൽ ഹോസ്റ്റലിലും പ്രവേശിക്കാൻ കഴിയില്ല. ഫെബ്രുവരി 16, 17, 18 തീയതികളിൽ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്നവർക്കാണ് ശിക്ഷ.
വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ VCക്ക് അപ്പീൽ നൽകാം. സമാനതകളില്ലാത്ത ക്രൂരതയാണ് സിദ്ധാർത്ഥനെതിരെ നടന്നത്. ഹോസ്റ്റൽ നടുമുറ്റത്തെ ആൾക്കൂട്ട വിചാരണയെ ആരും ചോദ്യം ചെയ്തിരുന്നില്ല. ഇതെല്ലാം ഉണ്ടാക്കിയ കടുത്ത മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ നിഗമനം. എന്നാൽ ഗവർണർ ഉൾപ്പെടെ എല്ലാവരും പറയുന്നത് സിദ്ധാർത്ഥനെ SFIക്കാർ കൊന്ന് കെട്ടിത്തൂക്കിയെന്നാണ്. ശരീരത്തിൽ കണ്ടെത്തിയ പരിക്കുകളിൽ നിന്നാണ് സംഭവങ്ങളുടെ നിജസ്ഥിതി വെളിച്ചത്താകുന്നത്. ആത്മഹത്യാ പ്രേരണ, മർദ്ദനം, റാഗിംഗ് നിരോധന നിയമം എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയത്.